നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലെത്തിയ പ്രവാസിയെ വീടിനുള്ളിൽ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം അടിച്ചിറയിൽ റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന അരിച്ചിറക്കുന്നേൽ വീട്ടിൽ ലൂക്കോസ് ആണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. വിദേശത്തായിരുന്ന ലൂക്കോസ് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ലൂക്കോസിന്റെ ഭാര്യ തന്നെയാണ് വിവരം ഗാന്ധിനഗർ പോലീസിൽ അറിയിക്കുന്നത്. സ്വയം കഴുത്തു മുറിച്ചതാണെന്ന് സംശയിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. ദുരൂഹതയിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലേക്ക് ഇവിടെ നിന്ന് ഒരു തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല. എങ്കിലും ഇദ്ദേഹത്തിന്റെ കഴുത്തിനേറ്റ മുറിവ് ആഴത്തിലുള്ളതാണ്. അതിനാൽ ഈ സാഹചര്യത്തിൽ കൊലപാതക സാധ്യത കൂടി പോലീസ് പരിശോധിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി കിട്ടിയ ശേഷം മാത്രമേ കൃത്യമായ മരണകാരണം എന്തെന്ന് വ്യക്തമാക്കാൻ കഴിയൂ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവ സമയത്ത് ലൂക്കോസിന്റെ ഭാര്യയും മകനുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. അതിനാൽ ഇരുവരുടെയും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഇന്നലെ വൈകുന്നേരം വരെയും പൊതുചടങ്ങുകളിൽ പങ്കെടുക്കുകയും നാട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. മാത്രമല്ല, ഇദ്ദേഹത്തിന് സാമ്പത്തികമായോ മറ്റ് പ്രശ്നങ്ങളോ ഉള്ളതായി ബന്ധുക്കളോടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇന്ന് ഒരു ബന്ധുവിന്റെ വിവാഹത്തിനായി കണ്ണൂരിലേക്ക് പോകാനായി ട്രെയിൻ ടിക്കറ്റ് അടക്കം ലൂക്കോസ് ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ലെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കുവയ്ക്കുന്ന വിവരം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കോട്ടയം ഗാന്ധിനഗർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. അതേസമയം സൗദിയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ യുവാവ് ബൈക്ക് അപകടത്തിൽ മരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളി സ്വദേശി ഷമീറാണ് മരണപ്പെട്ടത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു ഷമീർ പുതിയതായി പണി കഴിപ്പിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾ നടന്നത്. സഹോദരിയുടെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്ന ഷമീറിന്റെ ബൈക്കിന് പിറകിൽ മറ്റൊരു ബൈക്ക് ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. ദേശീയപാതയിൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിന് സമീപം ജനുവരി നാലിന് രാത്രി എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് നിന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ഷമീറിനെ തുടർ ചികിത്സയ്ക്കായി എറണാകുളം ആസ്റ്റർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. റിയാദിൽ ജോലി ചെയ്യുന്ന ഷമീർ ഒരു മാസം മുൻപാണ് അവധിക്ക് നാട്ടിൽ വന്നത്. റിയാദിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അപകടം സംഭവിച്ചത്. പത്ത് വർഷമായി റിയാദിലുള്ള ഷമീർ ഡ്രൈവറാണ്. ഭാര്യ റഹീനയാണ്. പിതാവ് ബഷീർ, മാതാവ് സബൂറ എന്നിവരാണ്. മക്കൾ ആമിന, അമാൻ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.